Hi friends, welcome to my channel. ഇന്ന് ഞാനൊരു പുതിയ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചില്ലി ഗോപി, അതായത് കോളിഫ്ലവർ ചില്ലി റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് വീഡിയോയിലോട്ട് കടക്കാം, എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഒരു കോളിഫ്ലവറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിൽ നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്ത് പാകം പാകം പോലെ ആക്കിയിട്ട് അതിനെ വേവിച്ചെടുക്കണം. ഒരു പത്ത് മിനിറ്റ് വേണ്ടി വരും. ലോ ഫ്ലെയിമിൽ വേവിച്ചാൽ മതി. എന്നിട്ട് അത് നമ്മളൊരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റണം. അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റിയിട്ട് വേണം മാറ്റേണ്ടത്, വെള്ളം നിൽക്കാൻ പാടില്ല കേട്ടോ. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി ഇനി അതിലേക്ക് വേണ്ട മസാല കൂട്ടാണ്. അതിനു വേണ്ടി ഒരു ബൗളിലേക്ക് ഞാൻ ആവശ്യത്തിന് മസാല എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മുളക് പൊടി, അതായത് കാശ്മീരി ചില്ലിയാണ് കേട്ടോ എടുത്തത്, രണ്ട് ടീസ്പൂണാണ് എടുത്തത്. അതുപോലെ മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ്, പിന്നെ ഗരം മസാല ഒരു ടീസ്പൂണ്, കുരുമുളക് പൊടി ഒരു ടീസ്പൂണ്, എരിവിനനുസരിച്ചിട്ട് കേട്ടോ. പിന്നെ മല്ലിപ്പൊടി ഒരു ടീസ്പൂണ് എടുത്തു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് ഇത്തിരി എടുത്തിട്ടുള്ളൂ, കുറച്ചെടുത്തിട്ടുള്ളൂ. പിന്നെ നാരങ്ങ നീര്, അതിൻ്റെ കുരു പാടില്ല കേട്ടോ, കുരു ഇല്ലാതെ ഒരു വലി ഒരു വലിയ നാരങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ടൊമാറ്റോ സോസ്, ഇതുകൂടി എടുത്തിട്ട് നമ്മൾ നന്നായി മിക്സ് ചെയ്യണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എല്ലാ മസാലയും പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ക്രിസ്പിക്ക് വേണ്ടിയിട്ട് രണ്ട് പൊടികളാണ് ഉപയോഗിക്കുന്നത്. ഒന്ന് കോൺഫ്ലവർ പൗഡറും പിന്നെ അരിപ്പൊടിയാണ്. അരിപ്പൊടിയും കോൺഫ്ലവർ പൗഡർ ഇട്ടാലാണ് അതിന് ഒരു തിക്നെസ് ഉണ്ടാവുള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ട് വരുള്ളൂ. അപ്പം നമ്മൾ ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു ടീസ്പൂൺ, ഈ വലിയ കയ്യിൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ കോൺഫ്ലവർ പൊടി അതിൻ്റെ മുക്കാൽ കപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ വെള്ളം ആവശ്യം വേണ്ടത്, ഒരുപാട് വെള്ളം ഉപയോഗിക്കാൻ പറ്റില്ല, അതായത് വെള്ളം പോലെ ആവാൻ പറ്റില്ല, ഇത്തിരി കട്ടി വേണം. അപ്പോൾ പാകത്തിന് ഒഴിച്ച് ഒഴിച്ച് നന്നായി ഇളക്കി ഇളക്കിയെടുക്കണം കേട്ടോ. ഇതുപോലെ നന്നായി ഇളക്കിയെടുക്കുക. അപ്പോൾ ഒരു കട്ടി നമുക്ക് കിട്ടും. അല്ലെങ്കിൽ നിറയെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു ലൂസായി കഴിഞ്ഞാൽ ആ കോളിഫ്ലവർ വറുക്കുമ്പോൾ തന്നെ അത് വെള്ളം പോലെ ആയിട്ട് മാറും കേട്ടോ. അപ്പോൾ നന്നായി നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് എടുക്കുക. എന്നിട്ട് ഉപ്പ് ലാസ്റ്റാണ് ഇടുക. ഉപ്പ് പിടിക്കണമെങ്കിൽ തന്നെ എല്ലാ മസാലയും പിടിച്ച് ലാസ്റ്റാണ് ഉപ്പിടുക. അങ്ങനെ നമ്മളത് ഒരു അരമണിക്കൂർ അതിലേക്ക് വയ്ക്കുമ്പോൾ ഉപ്പൊക്കെ നേരെ പിടിക്കും. അപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ച കോളിഫ്ലവർ ഇതിലേക്കിട്ട് നന്നായി ഒന്ന് ഇളക്കി മസാലയൊക്കെ ഒന്ന് ഉള്ളിലേക്ക് എല്ലായിടേക്കും ഒന്ന് എത്തിച്ച് ഒരു അരമണിക്കൂർ നമ്മൾ മാറ്റി വെക്കണം. അരമണിക്കൂറിന് ശേഷമാണ് അത് വറുത്തെടുക്കാൻ പറ്റുള്ളൂ. ഞാനത് അരമണിക്കൂറിന് ശേഷം റെഡിയാക്കി എടുത്തു. അരമണിക്കൂർ അല്ലെങ്കിൽ പത്ത് മിനിറ്റ് കേട്ടോ. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇത് മസാലയൊക്കെ പിടിച്ച് അതിൻ്റെ നിറമൊക്കെ മാറിയിട്ടുണ്ട്. നമ്മളിത് ചീഞ്ചട്ടിയിൽ വറുത്തെടുക്കാനായിട്ട് സൺഫ്ലവർ ഓയിലാണ് എടുത്തത്. എണ്ണ നന്നായി ചൂടായപ്പോൾ അതിലേക്ക് ഓരോന്നോരോന്നാക്കിയിട്ടു ഒരു ഭാഗം മൊരിഞ്ഞപ്പോൾ നമ്മൾ അടുത്ത ഭാഗം മറിച്ചിടുക കേട്ടോ.
ആ നിറമൊക്കെ നന്നായി മാറി വരുന്നുണ്ട്, നല്ല മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് കറിവേപ്പിൻ്റെ ഇലയും രണ്ട് പച്ചമുളക് നടുവിൽ കീറിയത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ശേഷം നമ്മൾ അതിലൂടെ അത് വേകും. ഇപ്പുറം മറിച്ച് ഭാഗമായിട്ടാണല്ലോ ഇട്ടത്. അപ്പോൾ ആ വേകണതിനനുസരിച്ചിട്ട് ഈ പച്ചമുളകും കറിവേപ്പിൻ്റെയും അതിൽ മൊരിഞ്ഞ് നിൽക്കും. നമ്മൾ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ ചില്ലി ഗോപി റെഡി ആയിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് മാറ്റി. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഈസി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. ഒരെണ്ണം തിന്നാൽ തന്നെ ഇനി ഇനിയും തിന്നാൻ തോന്നും, അത്രയും ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye.